മാതൃകയായി ക്ഷേത്രം. മനുഷ്യരുണ്ടെങ്കിലേ ദൈവങ്ങളുള്ളൂ. ആദ്യം വേണ്ടത് പ്രകൃതി.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
Arippalam Payammal Shatrughna ക്ഷേത്രത്തിലെ ഒരു ദിവസത്തെ വഴിപാട് വരുമാനമാണ് ദുരിതാശ്വാസത്തിന് നൽകി ക്ഷേത്രം ഭാരവാഹികൾ മാതൃകയായത്. വയനാട് ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ നാലമ്പല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ഒരു ദിവസത്തെ വരുമാനം നൽകുമെന്ന് പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. ചൊവ്വാഴ്ച ലഭിച്ച മൂന്ന് ലക്ഷത്തി നാലായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുക. ജില്ലാ ഭരണകേന്ദ്രവുമായി ബന്ധപ്പെട്ട് പണമായോ സാധനങ്ങളായോ നൽകാൻ നടപടി സ്വീകരിക്കും. ക്ഷേത്രം തന്ത്രിയും ദേവസ്വം ചെയർമാനുമായ നെടുമ്പുള്ളി തരണനെല്ലൂർ സതീശൻ നമ്പൂതിരിപ്പാട്, സെക്രട്ടറി രമേശ് എലിഞ്ഞിക്കോട്ടിൽ, അംഗങ്ങളായ പ്രദീപ് നമ്പൂതിരിപ്പാട്, പത്മനാഭൻ നമ്പൂതിരിപ്പാട്, ബാബു എലിഞ്ഞിക്കോട്ടിൽ, ട്രഷറർ മനോജ് തുമ്പരുത്തി, ക്ഷേത്രം സേവാസമിതി സെക്രട്ടറി സതീഷ് ചാർത്താങ്കുടത്ത്, ട്രഷറർ പ്രഭാകരൻ കോപ്പുള്ളി എന്നിവർ അറിയിച്ചു.